അംഗൻവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അല്പസമയത്തിനുള്ളിൽ പുതുപ്പള്ളിയുടെ ആരാധ്യനായ ബഹുമാനപ്പെട്ട M L A Shri Chandy Oommen അവറുകൾ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സിന്ധു അനിൽകുമാർ അധ്യക്ഷത വഹിക്കുന്നതും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ്മോൻ മുണ്ടക്കൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതുമാണ്. നമുക്കറിയാം, മേഖലയുടെ ചിരകാല സ്വപ്നമായ പുതിയ ഒരു അംഗൻവാടി വിവിധ വർഷങ്ങളിലെ ഗ്രാമപഞ്ചായത്തിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും ത്രിതല പഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ നിർമ്മിച്ച ഈ അംഗൻവാടി കെട്ടിടത്തിന് സ്ഥലം നൽകിയ, സംഭാവനയായി നൽകിയ ശ്രീ വി ഒ ജോസഫ് വാക്കയിൽ, തെള്ളിയിൽ ബഹുമാനപ്പെട്ട രത്നമ്മ കരുണാകരന്റെ പുത്രൻ ശ്രീ സുകുമാരൻ നായർ എന്നിവരാണ് ഈ അംഗൻവാടിക്ക് കെട്ടിടം പണിയുന്നതിന് വേണ്ടി സ്ഥലം തന്നിരിക്കുന്നത്. അവരെ ഈ യോഗത്തിൽ അവരെ ആദരിക്കുന്നത് കൂടിയാണ്. അല്പസമയത്തിനുള്ളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ എത്തിച്ചേരും. നമ്മുടെ ഈ ഈ വാർഡിന്റെ പ്രിയങ്കരിയായ മെമ്പർ ശ്രീമതി സീമ പ്രകാശിന്റെ അക്ഷീണ പ്രയത്നം ഇവിടെ ഈ അംഗൻവാടി ഇവിടെ പണിയുവാനായിട്ട് ഗ്രാമപഞ്ചായത്തിൽ വന്ന് നിരവധി പ്രാവശ്യം ഇതിന്റെ കാര്യങ്ങൾ പറയുകയും അതനുസരിച്ച് ഇതിന്റെ പണികളെല്ലാം പുരോഗമിക്കുവാൻ വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്ത് ഇന്ന് നമ്മുടെ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ഇതിന് ആമുഖ പ്രസംഗം നടത്തുന്ന ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ മാത്തുക്കുട്ടി ഞാറുകുളം അവറുകളാണ്. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും അംഗൻവാടികളുടെ ചുമതല ഉള്ള ചെയർമാനായ ശ്രീ ജേക്കബ് തോമസ്, അതുപോലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ശ്രീലത ജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ chairperson Shri- Shri Jancy Babu, block panchayat member ബഹുമാനപ്പെട്ട അശോക് കുമാർ പൂതമന,
ഇതിലെ ഇതിലെ വാ.
Shrimati Tajumma K, C D P O Pampady, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് ശ്രീ രാജശേഖരൻ നായർ, മുൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ടെസി രാജു, വാർഡ് മെമ്പർമാരായ ശ്രീ മാത്തുക്കുട്ടി ആന്റണി, ശ്രീമതി സിജി സണ്ണി, ശ്രീ George Thomas, Shrimati Shandy Babu, Shri K K Raghu, Shrimati Jeena Joy, മുൻ വാർഡ് മെമ്പർ ശ്രീമതി ഗിരിജ രാജൻ, പഞ്ചായത്തിന്റെ secretary Shri Sajith Mathews, I C D എസിന്റെ സൂപ്പർവൈസർ ശ്രീമതി ദിനു പി കെ, ഇവിടുത്തെ അംഗൻവാടി ടീച്ചർ ശ്രീമതി സുജ വി ബി എന്നിവർ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ പുതുപ്പള്ളിയുടെ ആരാധ്യനായ M L A advocate Chandy Oommen അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ മാതൃകാ അംഗൻവാടിയുടെ ഉദ്ഘാടന കർമ്മം അധ്യക്ഷത അലങ്കരിക്കുന്നത് നമ്മുടെ അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സിന്ധു അനിൽകുമാർ അവർ. അതുപോലെ ഈ അംഗൻവാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തിയ നമ്മുടെ പുതുപ്പള്ളിയുടെ ബഹുമാന്യപ്പെട്ട M L A advocate Chandy Oommen അവർകൾ, അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ്മോൻ മുണ്ടയ്ക്കൽ അവർകൾ, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ മാത്തുക്കുട്ടി ഞായർകുളം അവർകൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര്, ബ്ലോക്ക് മെമ്പർ ശ്രീ അശോകുമാർ പൂതമന, അതുപോലെ എൻ്റെ സഹ മെമ്പർമാര്, അംഗൻവാടി നിന്ന് എത്തിയിരിക്കുന്ന ടീച്ചേഴ്സ്, ഹെൽപ്പേഴ്സ്, അതുപോലെ പഞ്ചായത്തിന്റെ സെക്രട്ടറി, അതുപോലെ മറ്റ് സ്റ്റാഫ്, സഹപ്രവർത്തകരെ, ഹരിതകർമ്മസേന അംഗങ്ങള്, തൊഴിലുറപ്പ് അംഗങ്ങള്, കുടുംബശ്രീ അംഗങ്ങള്, ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ ഗ്രാമവാസികളെ, എല്ലാവർക്കും നമസ്കാരം. പ്രിയങ്കരനായ നമ്മളെ M L A Chandy Oommen അവർകളാണ്. നമ്മളത് മുപ്പതാം തീയതിക്ക് മുമ്പ് നടത്തണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ കഴിഞ്ഞ പതിനഞ്ചാം തീയതി തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് പതിനാറാം തീയതിയേ ഇനി സമയമുള്ളെന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എം എൽ എ കൊണ്ട് അതൊന്ന് ചെയ്യിക്കണമെന്ന്. അതുകൊണ്ട് ഈ പതിനാറാം തീയതി വരെ കാത്തിരുന്നു. അപ്പോൾ ഏതാ
മുഖ്യ പ്രഭാ ആമുഖ പ്രഭാഷണവും അധ്യക്ഷ പ്രസംഗവും നടത്താനുണ്ട്. നമ്മുടെ ബഹുമാന്യ എം എൽ എക്ക് പോകാനുള്ള തിരക്ക്, എന്നാലും കുറച്ചെല്ലാം കേട്ടിട്ടേ പോകുള്ളൂ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഉദ്ഘാടന പ്രസംഗം നടത്തുവാനായിട്ട് നമ്മുടെ ഏറെ ബഹുമാന്യനായ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ അവറുകളെ.
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ ശ്രീമതി സിന്ധു അനിൽകുമാർ അവർ, പ്രസിഡന്റ് അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത്, പ്രിയപ്പെട്ട മുഖ്യപ്രഭാഷകൻ ശ്രീ ജോസ്മോൻ മുണ്ടക്കൽ അവർ, പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീമതി സീമ പ്രകാശ് അവർ, പ്രിയപ്പെട്ട ആമുഖ പ്രഭാഷണം നടത്തുന്ന ശ്രീ മാത്തുക്കുട്ടി ഞാറുകുളം അവർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട ശ്രീ ജേക്കബ് തോമസ് അവർ, ശ്രീമതി ശ്രീലത ജയൻ അവർ, ശ്രീമതി ജാൻസി ബാബു അവർ, ശ്രീ അശോക് കുമാർ പുതുമന അവർ, Shrimati Tajumma K K K Shri C D P O Pampady, പ്രിയപ്പെട്ട ശ്രീ ബെന്നി വടക്കട അവർ, മുൻ വൈസ് പ്രസിഡന്റ് ശ്രീ രാജശേഖരൻ നായർ അവർ, ശ്രീമതി ടെസി രാജു അവർ, ശ്രീ മാത്തുക്കുട്ടി അന്നി അവർ, ശ്രീമതി സി ജി സണ്ണി അവർ, ശ്രീ ജോർജ് തോമസ് അവർ, ശ്രീമതി ശാന്തി ബാബു അവർ, ശ്രീ രഘു കെ കെ അവർ, ശ്രീമതി ലീന ജോയ് അവർ, ശ്രീമതി ഗിരിജ രാജൻ അവർ, ശ്രീ സജിത് മാത്യൂസ് അവർ, ശ്രീമതി ദിനു പി കെ അവർ, ശ്രീമതി സുജ വി ബി അവർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ മാതൃകാ അംഗനവാടി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായിട്ടുള്ള വിവരം സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഇവിടെ തച്ചിലങ്ങാട് വാർഡിൽ വിവിധ വർഷങ്ങളിലായി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ മാതൃക അംഗൻവാടി പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ നമ്മൾ രേഖപ്പെടുത്തേണ്ടത് രണ്ട് വ്യക്തികളോടാണ്. ഒന്ന് ശ്രീ വി യു ജോസഫ് വാക്കേൽ അവർ, അദ്ദേഹം നമ്മളോടൊപ്പം ഇന്ന് ഈ വേദിയിലുണ്ട്. അതുപോലെ ശ്രീ സുകുമാരൻ നായർ പള്ളിയിൽ അവർ, അദ്ദേഹത്തിന്റെ മകൻ ഇവിടെ വന്നിട്ടുണ്ട്, അദ്ദേഹം ഇവിടെ ഇല്ല. രണ്ടുപേരോടുള്ള നന്ദിയും സ്നേഹവും ബഹുമാനവും ഈ നാടിനു വേണ്ടി അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. വലിയ വലിയൊരു വലിയൊരു കാഴ്ചപ്പാട്, വലിയൊരു സ്നേഹം ഈ നാടിനോട്, ഇവിടുത്തെ കുഞ്ഞു മക്കളോട്, ഇവിടുത്തെ ഭാവിയോട്, ഇവിടുത്തെ ഓരോ സാധാരണക്കാരനോടും ഇവർ കാണിച്ചിരിക്കുക. നമുക്കറിയാം, നമ്മുടെ നാട് ഇങ്ങനെ അനുഗ്രഹീതരായ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുക. നാടിന് വേണ്ടി സ്ഥലം വിട്ടുതരിക. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലം. ഒരാൾക്ക് പോലും അത് വിട്ടുകൊടുക്കാൻ വലിയ ആഗ്രഹമില്ലാത്ത സ്ഥലം. അത് ഈ നാടിന് വേണ്ടി, ഇവിടുത്തെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഈ രണ്ട് വ്യക്തികൾ, സുകുമാരൻ നായർ സാറും അദ്ദേഹത്തിന്റെ പിതാവാണ് വിട്ടുതന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വി ഒ ജോസഫ് വാക്കയിൽ, രണ്ട് കുടുംബങ്ങൾ ഈ നാടിന് വേണ്ടി, ഇവിടുത്തെ മക്കൾക്ക് വേണ്ടി ഈ സ്ഥലം വിട്ടു തന്നതിലൂടെ വലിയ ഒരു നന്മ പ്രവർത്തനത്തിന് ഭാഗഭാക്കാക്കിയിരിക്കുന്നു. അവരോടുള്ള പ്രത്യേക നന്ദിയും നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പ്രത്യേകമായ അഭിനന്ദനം ഗ്രാമപഞ്ചായത്തിന് നേരുകയാണ്. ഇങ്ങനെ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സാധിച്ചു. വികസന സദസ്സിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ് പ്രസിഡന്റ് കംപ്ലൈന്റ് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു പരിപാടിയിൽ വന്ന് ഗ്രാമപഞ്ചായത്ത് എപ്പോൾ ഏത് പരിപാടിക്ക് വിളിച്ചാലും ഞാനുണ്ട്. പക്ഷെ എന്റെ കൂടെ സമയം നോക്കാതെ വിളിക്കുന്ന പരിപാടിക്ക് എനിക്ക് വരാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാ പരിപാടിയും ഏതൊക്കെ പ്രസിഡന്റ് വിളിച്ചിട്ടുണ്ടോ ആ പരിപാടിക്കെല്ലാം മികച്ച പരിപാടികൾ അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത്, പ്രത്യേകിച്ച് വയോജനങ്ങളുടെ കാര്യത്തിലൊക്കെ സംഘടിപ്പിച്ചുള്ള യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യം ഞാൻ പറയും, ആ യാഥാർത്ഥ്യം അങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ ശ്രീമതി സീമ പ്രകാശ് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനു വേണ്ടി. ആ ഒരു പ്രവർത്തനം ഇവിടുത്തെ നാടിന് വേണ്ടി, ഇവിടുത്തെ മക്കൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട കാര്യം. എനിക്ക് തോന്നുന്നു ഇന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയാൽ തീരെ തീരെ ഞാൻ നിർബന്ധിച്ചാ തീർത്തിരിക്കുന്നു. കർത്തവ്യത്തിലേക്ക് കടക്കാൻ തന്നെ വളരെ ഒരു വിഷമമായിരുന്നു. കാരണം അത്രയ്ക്ക് പറയാനുണ്ട്. കാരണം അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ നാടിന്. ഒരു മെമ്പറായിരുന്നുകൊണ്ട് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അത്രയും കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി, ഇവിടുത്തെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ചെയ്യുവാൻ നേതൃത്വം കൊടുത്ത ശ്രീമതി സീമ പ്രകാശ് അവരുടെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും മികച്ച ലീഡർഷിപ്പ്. എന്താണ് എന്താണ് ലീഡർ എന്ന് പറഞ്ഞാൽ ആ നമ്മൾ കിട്ടുന്ന പരിമിതമായ സമയത്ത് പരിമിതമായ സാഹചര്യത്തിൽ ആളുകളെ സഹായിക്കുവാൻ കാണിക്കുന്ന മനസ്സാണ് ലീഡർഷിപ്പ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പർ ഉത്തമനായ ഒരു ലീഡറായി ഉയർന്നിരിക്കുകയാണ്. ഈ നാടിന്റെ ഒരു ജനപ്രതിനിധി അക്ഷരാർത്ഥത്തിൽ ആയി ശ്രീമതി സീമ പ്രകാശ് മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാൻ സാധിക്കുന്നു. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറം പ്രവർത്തനങ്ങൾ ആണ് വലുത് എന്നുള്ളത് തെളിയിച്ച ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണ്. എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നമുക്ക് നാടിന്റെ വികസനത്തിനായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. അതാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഇലക്ഷനൊക്കെ കഴിഞ്ഞാൽ ഉടനെ വികസന പ്രവർത്തനത്തിലേക്കാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമുക്ക് എവിടേക്കോ പാളിച്ചകൾ പറ്റുന്നത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ രാഷ്ട്രീയമാകുമ്പോഴാണ്. എലക്ഷൻ വരെ രാഷ്ട്രീയം, ഇലക്ഷന് ശേഷം നാടിന്റെ വികസനം, അതിലാണ് നമ്മുടെ നാടിന്റെ വിജയം ഇരിക്കുന്നത്. അങ്ങനെ പ്രവർത്തനം കാഴ്ചവെക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഈ മാതൃക അംഗനവാടി ഈ നാടിന്റെ ആവശ്യമായിരുന്നു. വളരെ അധികം കുട്ടികൾക്ക് മാർഗദീപം ആകുവാൻ സാധിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ അംഗനവാടിയിലെ അമ്മമാര് ആ, ഇവരെല്ലാം ഇവിടുത്തെ കുഞ്ഞു മക്കളെ ചേർത്ത് പിടിക്കുന്നവർ. അതുപോലെ കഴിഞ്ഞ സെപ്റ്റംബറിൽ അംഗനവാടി ഉൾപ്പെടെ, അംഗനവാടി ആശാ വർക്കർമാർ ഉൾപ്പെടെ, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനക്കാർ ഉൾപ്പെടെ നമ്മൾ ഓണത്തിന് ഒരുമിച്ച് ആഘോഷിക്കുന്നു. പുതുപ്പള്ളിയിലെ എല്ലാവരെയും നമ്മൾ വിളിച്ച് ആദരിച്ചിരുന്നു. കാരണം ഈ വലിയൊരു പ്രവർത്തനമാണ് നിങ്ങളും കാണിക്കുന്നത്. പ്രത്യേകമായ അഭിനന്ദനം നിങ്ങൾക്കും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
ഒരു ഉത്തരവാദിത്വം കൂടെ നമ്മുടെ ബഹുമാന്യ എം എൽ എക്കുണ്ട്. നമ്മുടെ ഈ അംഗൻവാടി കെട്ടിടം പണിയുവാനുമായിട്ട് നമുക്ക് സ്ഥലം ദാനമായി നൽകിയ നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട വി എ ജോസഫ് വാക്കുകളിലെയും അതുപോലെ നമ്മുടെ തെള്ളിയിൽ രത്നമ്മ കരുണാകരന്റെ മകൻ സുകുമാരൻ നായർ, നമ്മുടെ ഇവിടുത്തെ കരയോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ മക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട് വാങ്ങുവാനായിട്ട്. ഇവരെ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കോൺട്രാക്ടർ ഷാജുവിനെയും നമ്മുടെ വാർഡ് മെമ്പർ സീമാ പ്രകാശിനെയും ഈ സമയം മെമ്മന്റോ നൽകി ആദരിക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷണിക്കുന്നു.
കോൺട്രാക്ടർ വിചാരിച്ചെന്തുവാ, പൊക്കുകയും ചെയ്യാം, പൊക്കുകയും ചെയ്യാം. ഇത് പൊക്കി ഇതുകൂടി ചെയ്യുന്നുണ്ട്.
അധ്യക്ഷ പ്രസംഗത്തിനായി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സിന്ധു അനിൽകുമാറിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഇടി സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ചാണ്ടി ഉമ്മൻ അവറുകൾ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച നമ്മുടെ വാർഡ് മെമ്പർ സീമ പ്രകാശ്. നമുക്കറിയാം, സ്മാർട്ട് അംഗൻവാടി ഇന്ന് അഞ്ചു വർഷമായി നമ്മൾ അധികാരത്തിലേറിയപ്പം തൊട്ട് പണി തുടങ്ങിയതാണ്. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ സ്മാർട്ട് അംഗൻവാടി പണി തീർന്നത്. സീമ പറഞ്ഞാല് ഞങ്ങളിത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കുറെ ദിവസമായി മുപ്പതാം തീയതിക്ക് മുമ്പ് നടത്തണമെന്ന് ഓർത്തു. നമ്മുടെ എം എൽ എയുടെ ഒരു സമയം കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിത് താമസിച്ചത്. നമുക്കറിയാം, ഈ അംഗൻവാടിയെ സംബന്ധിച്ച് പറയുമ്പോൾ മുൻ മെമ്പർ ഗിരിജാരാജൻ നടന്നു ആ കഴിഞ്ഞ വർഷ ടേമിൽ മെമ്പറായിട്ടിരുന്നപ്പോൾ ഈ അംഗൻവാടിക്ക് അൺഫിറ്റ് ആണെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുകയും അതനുസരിച്ച് ഇത് പൊളിച്ചു മാറ്റേണ്ട അവസ്ഥ വരികയും അങ്ങനെ ഇവിടുത്തെ അംഗൻവാടി നമ്മുടെ നെല്ലിക്കുന്ന് അഗ്രോ ക്ലിനിക്കിലോട്ട് മാറ്റുകയും ഇത് പൊളിച്ചു മാറ്റാൻ നടപടിയെടുക്കുകയും, നമുക്കറിയാം പഞ്ചായത്തിന്റെ ഓരോ പരിപാടികൾ നടക്കുമ്പോഴും അതിന് പേപ്പർ വർക്കുകളൊക്കെ നീക്കിയെങ്കിൽ മാത്രമേ അത് സാധ്യമാകുള്ളൂ. അത് പൊളിച്ചെടുത്ത് അത് നിരപ്പാക്കി വന്നപ്പോൾ ആ ഭരണസമിതിയുടെ കാലാവധി തീർന്നു. നിർമ്മാണ ഉദ്ഘാടനം മാത്രമേ നടന്നുള്ളൂ അന്ന്. വീണ്ടും ഈ വാർഡിൽ നിന്ന് സീമാ മെമ്പർ കയറി വന്നപ്പോൾ ആ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയും അതിനും വളരെയധികം തടസ്സങ്ങളൊക്കെ നിന്നു. സീമ പറഞ്ഞ പോലെ ഇവിടെ എല്ലാം വിശദമായിട്ട് പറഞ്ഞു. പാറയായിരുന്നു, അത് പൊട്ടിച്ചെടുക്കേണ്ട അവസ്ഥ വന്നു, കോൺട്രാക്ടർ വർക്ക് എടുക്കാതെ വന്നു. അങ്ങനെയെല്ലാമാണ് നമ്മുടെ സാജുമാൻ വർക്ക് എടുത്തത്. ഏകാന്നാലും നല്ല ഭംഗിയായി തന്നെ അംഗൻവാടി പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞ് നമുക്കറിയാം പഞ്ചായത്തിന്റെ വിവിധ വാർഷിക പദ്ധതിയിൽ ഫണ്ട് ഉൾപ്പെടുത്തിയാണ് ഈ ഇരുപത്തൊന്ന് ലക്ഷവും നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് അഞ്ചു ലക്ഷവും ബാക്കി നമ്മുടെ ഓരോ വർഷത്തെ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് ഈ അംഗൻവാടി കെട്ടിടം തീർത്തിരുന്നത്. പിന്നെ നമുക്കറിയാം ഈ അംഗൻവാടിക്ക് സ്ഥലം വിട്ടുതന്ന ജോസഫ് വാക്കേൽ ചേട്ടനും സുമാനന്ദള്ളി ചേട്ടനും പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുന്നു. നമുക്കറിയാം സൗജന്യമായിട്ട് സ്ഥലം വിട്ടുകൊടുത്ത് അംഗൻവാടികൾ കുരുന്നുകൾക്ക് അക്ഷരവിദ്യ തുടങ്ങുവാൻ വേണ്ടി ഒരു അംഗൻവാടി, അതാ മുറ്റത്തെ അംഗൻവാടിയാണല്ലോ നമ്മുടെ അംഗൻ ഈ അംഗൻവാടി, മുറ്റത്തെ പൂന്തോട്ടാണ് അംഗൻവാടി. അങ്ങനെ നമുക്ക് കുരുന്നുകൾക്ക് അക്ഷരം കുറിക്കാനായിട്ട് ഒരു സ്ഥലം വിട്ടുതരും. അവരെ എത്ര അഭിനന്ദിച്ചാലും തീരില്ല, എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. അതുപോലെ തന്നെ നമുക്കറിയാം ഈ വാർഡിൽ നമുക്കറിയാം സീമ ആദ്യമായിട്ട് കയറി വന്നാണ് പല തടസ്സങ്ങളും എല്ലാം ഞങ്ങൾ ഭരണസമിതി ഒത്തടങ്ങ ഒപ്പം ഉണ്ടായിരുന്നു. നമുക്കറിയാം ഞങ്ങൾ തിരുവനന്തപുരത്ത് തന്നെ ഞാനും വയസ്സും ഇതിന്റെ പേരിൽ എത്ര വർഷം പോയെന്നറിയത്തില്ല. നമുക്കറിയാം കോൺട്രാക്ടർ പണി തീർന്നു കഴിഞ്ഞ് ഒക്കെയാണ് പൈസ കൊടുക്കാൻ ഒത്തിരി താമസിച്ചു. എങ്കിലും ഷാജു ചേട്ടൻ അത് വിട്ടുകളയാതെ ഏകാണെങ്കിലും ഈ ഫണ്ട് ലാസ്റ്റൊക്കെയാണ് കിട്ടിയതെങ്കിലും പുള്ളി സ്വന്തം കയ്യിൽ നിന്ന് പൈസ ഇട്ടാണ് ഇതെല്ലാം പണി പൂർത്തീകരിച്ചത്. അതിനും പ്രത്യേകം കോൺട്രാക്ടറെ പ്രത്യേകം അഭിനന്ദിക്കുകയും നന്ദിയും ഈ അവസരം.
അകലക്കുന്നം പഞ്ചായത്തിനും പ്രത്യേകിച്ച് തച്ചിലങ്ങാട് വാർഡിനെയും സംബന്ധിച്ച് ഇത് വളരെ സന്തോഷകരമായിട്ടുള്ള സുദിനമാണ്. ഈ വാർഡിലുള്ള ആളുകൾ, ഈ പ്രദേശത്തുള്ള ആളുകൾ ഏതാണ്ട് ആറേഴ് വർഷമായി കാത്തിരുന്ന ഒരു കാര്യത്തിനാണ് ഇന്ന് പരിസമാപ്തി കുറിക്കുന്നത്. അവരുടെ സ്വപ്നമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്.
നമുക്കറിയാം, വളരെ നീണ്ട എട്ട് വർഷക്കാലത്തെ നീണ്ട ഒരു പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇന്ന് നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ അന്നത്തെ ഇവിടുത്തെ മെമ്പറായിരുന്ന ബഹുമാനിയായ ഗിരിജ രാജൻ വളരെ താല്പര്യത്തോടു കൂടി ദർശന അംഗൻവാടി കെട്ടിടം, പുതിയ ഒരു കെട്ടിടം ഉണ്ടാകണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി അന്ന് പഞ്ചായത്ത് അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി കഷ്ടതകൾ ആ സമയത്തും ഉണ്ടായി. നമുക്കറിയാം, ഒരു പഞ്ചായത്തിലെ നിലവിലുള്ള ഒരു കെട്ടിടം, ഗവൺമെന്റ് കെട്ടിടം പൊളിച്ചു മാറ്റണമെങ്കിൽ അതിന്റെ നടപടിക്രമം എന്ന് പറയുന്നത് വളരെ നീണ്ട കാലങ്ങൾ നീണ്ടുപോകുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, അതിന്റെ ഫലം ഞങ്ങളിന്ന് ഈ കാലഘട്ടത്തിൽ പഞ്ചായത്തിലെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചത്.
വി ഒ ജോസഫ് വാക്കയിലും അതുപോലെ തന്നെ രത്നമ്മ കരുണാകരനും കൂടെ കൊഴുവനാൽ രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി അവരെ കൊണ്ട് അഞ്ച് സെന്റ് സ്ഥലം ഈ കെട്ടിടത്തിന് വേണ്ടി എഴുതിക്കുകയാണ് ഉണ്ടായത്. അതായത് ദർശന അംഗൻവാടി കെട്ടിടം അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പേർക്ക് എഴുതി മേടിക്കുകയാണ് ചെയ്തത്. അതേ തുടർന്നാണ് നമുക്ക് അഞ്ച് സെന്റ് സ്ഥലം കിട്ടിയതിനെ തുടർന്ന് നമുക്ക് ഫണ്ട് അനുവദിച്ചു. ഫണ്ട് അനുവദിക്കുന്നത് എട്ട് ലക്ഷം രൂപ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഫണ്ടും അതേ തുടർന്ന് അന്നുണ്ടായിരുന്ന ഭരണസമിതി, അതായത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മാത്തച്ചൻ താമരശ്ശേരി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ബ്ലോക്കിൽ നിന്നും ര- നിരന്തരം നമ്മുടെ ബന്ധപ്പെടലിന് ശേഷം രണ്ട് ലക്ഷം രൂപ ബ്ലോക്കിൽ നിന്ന് അനുവദിക്കുകയും അതേ തുടർന്ന് പഞ്ചായത്തിൽ നിന്നും ബാക്കി അഞ്ച് ല- മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ അനുവദിക്കുകയും അങ്ങനെയാണ് എട്ട് ലക്ഷം രൂപ ഡിപ്പാർട്ട്മെന്റ് ഫണ്ടും കൂടെ കൂട്ടി പന്ത്രണ്ട് ലക്ഷം രൂപ മിച്ചം വരുന്ന ഒരു എമൗണ്ട് ഈ അംഗൻവാടിക്ക് വേണ്ടി നമ്മൾ സ്വരുക്കൂട്ടിയെടുത്തത്.